കുടമുല്ല ചിരിയുള്ള കുയിലിന്റെ സ്വരമുള്ള പുതു പുതു മണവാട്ടി നിന്റെ അരിവില്ല കിനാവിലെ അഴകേറും പുതുമാരൻ ഇത ഇതാ ഇത വരുന്നേ പെണ്ണേ, ഇത ഇതാ ഇത വരുന്നേ.
നല്ലൊരു പാട്ടിലൂടെ പുതിയ ജോഡി ചാനൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. അപ്പോൾ hello guys, welcome back to my Judy channel. നമ്മളൊരു കുട്ടനാട് പോകുന്ന ജോളിയായിട്ട് ഒട്ടും പ്രതീക്ഷിക്കാതെ തന്നെയാണ് ഞങ്ങൾ ഈ ട്രിപ്പ് പോയത്. മഴക്കാലമായതുകൊണ്ട് റോഡ് മൊത്തം വെള്ളം പിടിച്ചു. നിങ്ങൾ ന്യൂസൊക്കെ കാണാറുണ്ടല്ലോ, വെള്ളപ്പൊക്കമാണ്. റോഡേതാ കായേതാ അറിയാത്ത രീതിയിൽ വെള്ളം കിടക്കുവാണ്. എങ്ങനെ മനസ്സിലാക്കും? ഡ്രൈവർ തന്നെ കൺഫ്യൂഷനായി. എങ്ങനെയാ വണ്ടി ഓടിക്കുന്നത്? പയ്യെ പയ്യെ. എല്ലാ വീട്ടിലും വെള്ളപ്പൊക്കം കയറി, തോട്ടിൽ വെള്ളം നിറഞ്ഞു. കുട്ടനാട് എന്നൊരു സ്ഥലം ഭയങ്കര വെള്ളപ്പൊക്കമായി. നല്ല ജോളിയായിരുന്നു. സമുദ്ര നിരപ്പിൽ നിന്നും ഒരുപാട് താന്നെയായിരുന്നു കുട്ടനാട്. നിങ്ങളാ സ്ഥലത്തിലോട്ട് പോ. വീഡിയോയിൽ കാണുന്ന പോലെയല്ല പ്രകൃതി ഭംഗി അവിടുത്തെ. റിയൽ പോണം. അവിടെ മീൻ പിടിക്കാനേ ചൂണ്ടയും കൂടെ പൈസ ഉണ്ടെങ്കിൽ മേടിച്ചോ. പിന്നെ അവിടെ കുറേ ചേട്ടന്മാരൊക്കെ ഉണ്ടായിരുന്നു. ഒരു ചേട്ടനൊരു വേരാലിനെയും കിട്ടി കേട്ടോ. ചൂണ്ടൊക്കെ എടുത്തോണ്ട് പോയാൽ നിങ്ങൾക്ക് വീട്ടിൽ വരുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് തിന്നാം. വെറുതെ പൈസ കളയുന്നത് എന്താ ഇതിനാ? പിന്നെ നല്ല ജോളിയായിരുന്നു. വീണ്ടും വീണ്ടും വെള്ളങ്ങളല്ലാതെ ആ സ്ഥലത്തിൽ വേറെ ഒന്നും തന്നില്ല. പ്രകൃതിയും വെള്ളവും ചേർന്നൊരു പ്രത്യേകതര ഭംഗിയാണ്. നല്ല ജോളി. ദാ റോഡിലോട്ട് നോക്കിയ കനാല് പോലെ കാണാം. കനാലി വണ്ടി സൈഡിൽ മൊത്തം ഞങ്ങൾ വെള്ളം തെറിപ്പിച്ച് വിടുക. തുള്ളി പൂന്ന് ഞങ്ങൾ വീണ്ടും കനാലിൽ കൂടെ യാത്ര ചെയ്യുന്ന പോലെ ഫീൽ ചെയ്തു. ഞങ്ങളൊരു വള്ളത്തിൽ പോവുക എന്ന് വേണമെങ്കിൽ പറയാം. ദേണ്ടെ നല്ല ഈ കാറാണ് ഞങ്ങളെ ഫോളോ ചെയ്തത്. ആ കാണുന്ന കാറ് അതവിടെ നിന്ന് വീണ്ടും തിരിച്ച് ഞങ്ങൾ പോകുന്ന സ്ഥലങ്ങളിലെല്ലാം അത് വന്നു. ഇങ്ങനത്തെ പ്രദേശങ്ങളിലാണ് നമ്മളും താമസിക്കേണ്ടത്. വീട്ടിലെ ആളുകൾ വരെ എപ്പോഴും ഇങ്ങനെ മീനെ പിടിക്കുകയാണ്. അവർക്കൊന്നും ഒരു ചിലവുമില്ല. പിന്നെ ഈ മെയിൻ റോഡ് മാത്രമാണ് വെള്ളമില്ലാത്തത്. അവിടെയെല്ലാം ഒത്തിരി ആളുകൾ. ഇങ്ങനൊരു സ്ഥലം ഉണ്ടാക്കിയവരെ തന്നെ പ്രശംസിക്കണം. ഈ വഴി കൂടാണ് അവിടെ പോകുന്നത്.
ആ വെള്ളപ്പൊക്കത്തിൻ്റെ അവിടെ ഈ വഴി പാലത്തിൻ്റെയും ഈ ബ്രിഡ്ജിൻ്റെ ഒക്കെ നിർമ്മാണം നദിയുടെ മണ്ടേക്കൂടാണ്. ദൂരെ ഒരു തോണിയുണ്ട്. ആ തോണിക്കൂടാണ് എല്ലാവരും സഞ്ചരിക്കുന്നത്. അതിവിടുത്തെ ഒരു ടാക്സിയാണ് എന്ന് നമുക്ക് പറയാം. വെള്ളമല്ലേ, കാറുണ്ടോ ടാക്സിയായിട്ട്, ഓട്ടോ ഉണ്ടോ, ബൈക്കുണ്ടോ? പക്ഷെ താറാണെങ്കിൽ ഫ്രണ്ടിൽ വെള്ളം തെറിപ്പിച്ച് നിങ്ങളെ കാണിക്കാമായിരുന്നു. ഇതെന്തോ ആയി, ഒരു ഇന്നോവ ആയിരുന്നു ഞങ്ങൾ പോയ വണ്ടി. ദേ നല്ല പ്രകൃതി ഭംഗി. നിങ്ങൾ ആ പോസ്റ്റിനെ കണ്ടോ? വെള്ളത്തിനടിയിൽ കൂടെയാണ്. ഇവിടുത്തെ എല്ലാം വെള്ളത്തിൻ്റെ അടിയിൽ കൂടാണ്. വീടിൻ്റെ അകം കണ്ടോളൂ, വെള്ളം വരെ തെറിക്കുന്നു. ആ വെള്ളത്തിൽ എനിക്കൊന്നും കൈയിടാൻ പറ്റില്ല. പക്ഷെ വെള്ളത്തിലൊന്നും ഞങ്ങൾ ഇറക്കില്ല. മഴയുള്ളപ്പോൾ വന്നാൽ വെള്ളപ്പൊക്കം, മഴയില്ലാത്തപ്പോൾ വന്നാൽ ഭയങ്കര വെയിൽ. മഴയില്ലാത്ത സമയത്ത് വന്നാൽ അവിടെ ഇറങ്ങി നിന്ന് ഫോട്ടോയും ഒക്കെ എടുക്കാം. പക്ഷെ മഴ സമയങ്ങളിൽ വന്നാൽ ഫോട്ടോ ഒന്നും ഇറക്കാൻ പറ്റത്തില്ല. കാറിൽ നിന്ന് തന്നെ എടുക്കേണ്ട വരും. ഇതേ ഞങ്ങളെപ്പോലെ. ഞങ്ങൾ ഈ യാത്രയെ കൂടുതലും കാറിൻ്റെ അകത്തായിരുന്നു. വെള്ളത്തിൻ്റെ ഉയരം ഭയങ്കര പൊക്കത്തിലാണ്. ഞങ്ങൾ ഈ വെള്ള വര അനുസരിച്ചാണ് പോകുന്നത്. ഇവർക്ക് അതിനൊക്കെ അറിയാമെന്ന് തോന്നുന്നു. ദേ വെള്ളത്തിലൂടെ ബോട്ട് പോകുന്ന പോലെ ഞങ്ങളുടെ ഈ വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. മുന്നോട്ട് നിർത്താതെ പോവുകയാണ്, തോണി പോലെ അത്രയും സ്പീഡിലും. റോഡിലെ വെള്ളത്തിൽ വരെ വലിയ വലിയ മീനുകളെ കാണാൻ പറ്റും. ഇവിടെ താറാവിനെ വളർത്തുന്ന സ്ഥലമാണ്. ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ മുട്ട ശേഖരിക്കുന്നത് ഞങ്ങൾ കണ്ടു. നല്ല വെള്ളമല്ലാതെ ഇവിടെ റോഡിലൊന്നും തന്നെ ഇല്ല. വെള്ളം വീണ്ടും ഞങ്ങൾ തെറിപ്പിച്ചു വിട്ടു. വെള്ളം ദേ ഫുള്ളായി. എന്നിട്ട് ദേ എനിക്കിപ്പോൾ പനിയാണ്, വെള്ളത്തിൽ ഇറങ്ങി ഇറങ്ങി. ദേ നല്ല ഒരു പൂന്തോട്ടം വെള്ളത്തിലൂടെ, താമരയാണെന്ന് വിചാരിച്ചു.
ഞങ്ങൾ കുട്ടനാട് പോയിട്ട് ആദ്യം ഇവിടെ അന്ന് ഇറങ്ങിയുണ്ട്. ഉമ്മ വീട് എടുക്കുക, ഞാൻ അത്താടെ കയ്യെ പിടിച്ച് നടക്കുവേന്ന്. ഇത് ചെറിയ ആമ്പം പൂക്കളാണ്, കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന്. കുട്ടനാട് കാണാൻ ഒത്തിരി ഇഷ്ടപ്പെട്ടു. മൊത്തം വെള്ളവാ, വെള്ളത്തിൽ കൂടെ മങ്ങ പോയെ. റോഡെല്ലാം വെള്ളമായിരുന്നു. തെങ്ങും ഇച്ചിരി മരങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
ഞങ്ങൾ കുറേ പേരുണ്ടായിരുന്നു. ഇവിടെ എല്ലാവരും മീൻ പിടിച്ചുവാണ്. ഇവിടെ എത്തിയപ്പോൾ വണ്ടി നിർത്തി. പോത്തൊക്കെ ഉണ്ടായിരുന്നു. നല്ല പ്രകൃതി ഭംഗിയാണ്. ഇവിടെ കാണാൻ നല്ല രസമായിരുന്നു. ഉമ്മ എൻ്റെ ഒത്തിരി ഫോട്ടോ എടുത്തു. എല്ലാവർക്കും സന്തോഷമായിരുന്നു. ആകാശം കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. കരയിലെ നല്ല പൂക്കളുണ്ടായിരുന്നു. വെള്ളത്തിൽ ഒത്തിരി കുഞ്ഞു മീനെ കണ്ടു. ചെറിയ വെള്ളം ഉണ്ടായിരുന്നു. ഞങ്ങൾ മീൻ പിടിക്കുന്ന അടുത്ത് പോയി. സസാദിക്ക മീനൊക്കെ തൊട്ട് ഒരു വല്ല വയാന കിട്ടി അവർക്ക്.
അവിടെ കുറേ മീൻ പിടിക്കുന്ന കൂട്ടുകാരുണ്ടായിരുന്നു. അവരൊരു വലിയ ചാക്കിലൊരു മെരാലിനെ പിടിച്ചു. എൻ്റെ കൂടെ സസാദ് കൂട്ടുകാരനും ഉണ്ടായിരുന്നു. അവിടെ നല്ല ജോളിയായിരുന്നു. ഞാൻ ആ വെള്ളത്തിൽ കൂടൊക്കെ ഓടി. നല്ല രസമായിരുന്നു. ആ വെള്ളത്തിൽ കൂടെ നടക്കാൻ നല്ല തണുപ്പുണ്ടായിരുന്നു.
വലയിട്ട് മാമായെ മീൻ പിടിച്ചുണ്ട്.
ടിപ്പറല്ലടാ, JCB.
വെള്ളത്തിൽ കൂടെ ഞങ്ങിപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്നത്. യാത്ര നല്ല രസമായിരുന്നു. റോഡ് നിറയെ വെള്ളമാ.
കര ഏതാ വെള്ളം ഏതാ അറിയാത്ത രീതിയിൽ റോഡിൽ വരെ പാഴാണ്. ഞങ്ങളുടെ മുന്നിലൊരു ചേട്ടനും പോകുന്നുണ്ട്. പിന്നെ ഞങ്ങളുടെ പുറകിൽ വേറൊരു വണ്ടിയും ഉണ്ടായിരുന്നു. ഫ്രണ്ടിൽ വഴി കഴിയാൻ ഞങ്ങൾ പതുക്കെ പോയി. വെള്ളം മൊത്തം ഞങ്ങളുടെ എൻജിൻ്റെ അകത്തോട്ട് ടച്ച് ചെയ്യുന്നുണ്ടായിരുന്നു. ഇടയ്ക്കെങ്ങാനും വണ്ടി ബ്രേക്ക് ഡൗൺ ആയി പോയാൽ ചെയ്താൽ പേടിച്ചു. എന്നിട്ട് ഏതാണ്ട് ഞങ്ങൾ ഈ വെള്ളം വര അനുസരിച്ചാണ് പോയത്. ഉണ്ടാ ഒന്നും അറിയാൻ പറ്റിയില്ല. ഈ ചേട്ടനാണ് എന്തോ ഞങ്ങളുടെ ഫ്രണ്ടിൽ വന്നത്. വേറെ ആരുമില്ല. ഞങ്ങളുടെ പുറകിലൊരു വണ്ടിയും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ആ വെള്ളത്തിൽ കൂടെ ഒക്കെ വണ്ടി പോകുമ്പോൾ വണ്ടിയുടെ ടയറും വൃത്തിയാക്കാൻ ഒരു കാശും വേണ്ട. ഞാൻ വണ്ടിയുടെ അടിഭാഗം ഭയങ്കര വൃത്തിയാക്കണം. എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഷാപ്പിലെ കറികളെന്ന യൂട്യൂബ് ചാനൽ കണ്ടിട്ട് അവിടുത്തെ രുചി ആസ്വദിക്കാൻ പോവാണ്. നല്ല വെള്ളപ്പൊക്കമായിരുന്നു. നല്ല തെളിഞ്ഞ വെള്ളം. എനിക്ക് കൈ കഴുകാനൊക്കെ തോന്നി. പക്ഷെ വണ്ടി നിർത്തണ്ടേ, ഒന്നും നിർത്തിയില്ല. റോഡിൽ വരെ പായലാണ് പൊങ്ങിക്കിടന്നു. ഞങ്ങളുടെ വണ്ടി അതിൻ്റെ അകത്തൂടൊക്കെ കയറി. പോസ്റ്റ് പോലും വെള്ളത്തിനടിയിലാണ്. എന്നിട്ട് ഇതേ നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ വെള്ളത്തിലൊന്നും പക്ഷെ ഇറങ്ങാൻ പറ്റില്ല. എനിക്ക് ഇറങ്ങണമെന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ പോയപ്പോൾ നല്ല ഹാപ്പി ആയിരുന്നു. പക്ഷെ നല്ല വെയിലുള്ളതുകൊണ്ട് വെയിലുള്ളതുകൊണ്ട് ഇവിടുത്തെ വെള്ളമൊക്കെ കുളത്തിലോട്ട് ഇറങ്ങി പോവാണ്. ഞങ്ങൾ വന്നപ്പോൾ കുറേ വെള്ളം ഉണ്ടായിരുന്നു. പക്ഷെ അങ്ങോട്ട് പോയപ്പോൾ വെള്ളം ഭയങ്കര കുറവായിരുന്നു. എന്തൊക്കെയായാലും കുട്ടനാട് നല്ല ഭംഗിയുള്ള സ്ഥലമാണ് വെള്ളത്തിൻ്റെ. എന്നിട്ട് ഞങ്ങൾ ആ ഹോട്ടലിലേക്ക് പോവുകയാണ്. ഹോട്ടൽ പോലും വെള്ളത്തിൻ്റെ മുകളിലൊരു പാലം പോലെയാണ് ഇരിക്കുന്നത്. ബോട്ട്, ഹൗസ് ബോട്ട് പോലെ മൊത്തം വെള്ളം, മീൻ കാണും. എന്നിട്ട് സഹസാദൊരു മീനെ പിടിച്ചു. എന്നിട്ട് അതിനെ അവിടെ വിട്ടു. കക്ക ഇറച്ചി, വരാൽ, വലിയ വരാലായിരുന്നു. പൊറോട്ട, അപ്പം, ചീനി എന്നിവയാണ് ഞങ്ങൾ കഴിച്ചത്. ആ ഹോട്ടലിലെ വെള്ളത്തിൽ മൊത്തം ഞാൻ ഓടിക്കളിക്കുകയായിരുന്നു. ആ വെള്ളം മൊത്തം നല്ല ഭംഗിയുണ്ടായിരുന്നു. എൻ്റെ പാനിന് മൊത്തം നനഞ്ഞപ്പോൾ ഒരു നീല കളറ്. ആ കളറ് കണ്ടപ്പോൾ പക്ഷേ എനിക്ക് സന്തോഷമായി. അവിടെ ഈ സ്ഥലത്ത് കുറച്ച് ടൈഗർ ഫിഷൊക്കെ ഉണ്ട്. നിങ്ങൾ അതിനെ ഒന്ന് പിടിക്കണം. ഇതാണ് സഹസാദ് പിടിച്ച മീൻ. ഞങ്ങൾ എന്നിട്ടൊരു ബോട്ടിങ്ങിന് പോയി. വേമ്പനാട് കായലിലെ ബോട്ടിങ് സൂപ്പറായിരുന്നു. എന്നിട്ട് നിങ്ങൾക്ക് എൻ്റെ വീഡിയോകളൊക്കെ ഇഷ്ടമാണെങ്കിൽ മറക്കാതെ എല്ലാം കാണുകയും എല്ലാം മറക്കാതെ കമൻറ്റും ഒക്കെ ചെയ്യണം. ടാറ്റ ബാബ, സി യു. ലൈക്കും സബ്സ്ക്രൈബും മറക്കാതെ ചെയ്യൂ.